എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു upanyasam കേൾക്കാം. ഉപന്യാസ വിഷയം തായ് വേരിൻ്റെ മഹത്വം. വേരുകൾ മുറിച്ചു മാറ്റി വൃക്ഷത്തെ ബോൺസായി ആക്കി മാറ്റുന്ന രീതിയും അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരു കൂട്ടവും നമുക്ക് ചുറ്റും ഉണ്ട്. അതിൻ്റെ വളർച്ച മനഃപൂർവ്വം മുരടിപ്പിച്ച് അഥവാ തടസ്സപ്പെടുത്തി അതിനെ കുള്ളനാക്കി മാറ്റി അവയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന വിദ്യയാണ് ഇവിടെ പ്രായോഗികമാക്കുന്നത്. എന്നാൽ അങ്ങനെ വിധേയമാകുന്ന ചെടികൾക്ക് വെയിൽ കൊള്ളുവാനും മറ്റ് പ്രതിസന്ധികളെ സ്വയം തരണം ചെയ്ത് അതിജീവിക്കുവാനും കഴിയില്ല എന്ന സത്യം മറക്കരുത്. എന്നാൽ അതിൻ്റെ ഗുണവും ദോഷവുമല്ല ഇന്നത്തെ പ്രമേയം. വൃക്ഷം മുകളിലോട്ട് വളർന്നു പൊങ്ങുമ്പോൾ തായ്വേരിൻ്റെ യാത്ര താഴോട്ടാണെന്ന് ഓർക്കുക. ഒരു വൃക്ഷത്തെ വളരെ ഉയരത്തിൽ വളരുവാൻ സഹായിക്കുന്നതും അതിനെ നിലനിർത്തുന്നതും തായ്വേരിൻ്റെ കൂട്ടുകാരുടെയും അദൃശ്യമായ അശ്രാന്ത പ്രവർത്തനം ആണെന്ന വസ്തുത മറക്കരുത്. മാത്രവുമല്ല, അതിൻ്റെ പ്രവർത്തനം കാണാമറയത്തായതിനാൽ സ്വയം പ്രശംസിക്കാനും പൊങ്ങച്ചവും ക്രെഡിറ്റ് പറയുവാനും പ്രദർശിപ്പിക്കുവാനും മറ്റും ഒന്നുമില്ല എന്നതാണ് സത്യം. വലിയ പ്രതിസന്ധികളും അതുപോലെ ഒരു തുള്ളി ജലം പോലും മണ്ണിലില്ലാതെ ഉണങ്ങി വരണ്ട അനുഭവത്തിലും വാടിക്കരിഞ്ഞ് തളർന്ന് വീഴുമെന്ന അവസ്ഥയിലും കൊടുങ്കാറ്റും കോളും മഴയും വെയിലും ഉലച്ചിലും വന്നപ്പോൾ വീഴാതെ താങ്ങി നേരെ നിർത്തുവാൻ തായ്വേര് അനുഭവിച്ച വേദനയും പരിശ്രമവും ആരും അറിയുന്നില്ല. വൃക്ഷത്തിൻ്റെ ജീവൻ നിലനിർത്തുവാൻ മണ്ണിൻ്റെ അടിയിൽ ഉഴുന്നിറങ്ങി ആഹാരം തേടിയ കഥ ശിഖരങ്ങൾക്കും ആ ശിഖരങ്ങളെ പറ്റിക്കൂടി അതിൻ്റെ നന്മകൾ അപഹരിക്കുന്ന ഇത്തിൽ കണ്ണികൾക്കും മനസ്സിലാകില്ല. ഒരു കാര്യം സത്യമല്ലേ, തായ് വേര് അധികപ്പറ്റാണെന്ന് കൂടെയുള്ള വേരുകൾ ഒരിക്കലും പറയില്ല. കാരണം ജനിച്ച നാൾ മുതൽ അവർ കണ്ടും കേട്ടും ഒരുമിച്ചുമാണ് വളർന്നത്. എന്നാൽ ഇന്നലെ മുളച്ച ശിഖരങ്ങളും ആ ശിഖരങ്ങളെ പറ്റിക്കൂടി വളരുന്ന ഇത്തിൽ കണ്ണികളും ചിലപ്പോൾ തായ് വേര് അധികപ്പറ്റാണെന്ന് തോന്നിയേക്കാം, അല്ലെങ്കിൽ പറഞ്ഞേക്കാം. എന്നാൽ ഇങ്ങനെയുള്ള തായ് വേര് അറുത്തു മാറ്റിയാലുണ്ടാകുന്ന വേദനയും പരിണിത ഫലങ്ങളും ആർക്കെങ്കിലും ഊഹിക്കാൻ കഴിയുമോ? എന്നാൽ ഈ പ്രവണത എല്ലാ മേഖലയിലും പ്രത്യേകിച്ച് ആത്മീയ ഗോളത്തിലും പടർന്ന് വ്യാപിക്കുന്നത് കാണുമ്പോൾ തികച്ചും വേദനയും ദുഃഖവും അതിലുപരി പുച്ഛവും തോന്നിപ്പോകാറില്ലേ നമുക്ക്? കഷ്ടപ്പെട്ടവരെയും ഓരോ തുള്ളി വെള്ളവും വളവുമിട്ട് ചെറുകുറുക്കൻ കയറാതെ വേലി പൊളിക്കാതെ ദിനരാത്രങ്ങൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാവലിരുന്നവർ ഇന്ന് പലർക്കും പലവിധത്തിൽ അധികപ്പറ്റായതുപോലെയും ഒരു തീരാബാധ്യത പോലെയും ആയിത്തീരുന്ന അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക. അവരുടെ ശാസന, നിയന്ത്രണം, ഉപദേശങ്ങൾ, കരുതൽ, പരിപാലനം, അവരുടെ ത്യാഗം അംഗീകരിക്കാനോ പലവിധത്തിൽ ഉൾക്കൊള്ളാനോ കഴിയാതെ വരുമ്പോൾ അവർ അധികപ്പറ്റെന്ന തോന്നൽ തനിയെ ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള വേരുകളെ ഒഴിവാക്കുമ്പോഴും വെട്ടിമാറ്റുമ്പോഴും ഉണ്ടാകുന്ന വേദന എത്ര അസഹനീയം എന്ന് ചിന്തിക്കുക പ്രയാസമല്ലേ? അത് തികഞ്ഞ ആത്മീകതയുടെ പരിശുദ്ധമായ ഉദ്ദേശവും ആഗ്രഹവും വിശുദ്ധിക്കും വേർപാടിനും ഉന്നതിക്കും വേണ്ടിയല്ല, മറിച്ച് ഒരു ന്യൂനപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ചിലരുടെ സ്ഥാനമോഹം, നിലനിൽപ്പ്, ചിലരുടെ കസേര ഉറപ്പിക്കാൻ ഏതു വേരും അറുത്തുമാറ്റുവാൻ പോലും മടിക്കാത്തവരും പിന്തിരിയാത്തവരും തികഞ്ഞ ആത്മീകന്റെ പേരിലും ലേബലിലും എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്ന് നാം തിരിച്ചറിയണം. അത് മനസ്സിലാക്കുവാൻ പൊതുജനത്തിനും വിശ്വാസികൾക്കും അങ്ങനെ മറ്റാർക്കും കഴിയുന്നില്ല എന്നതാണ് ദുഃഖം. അവരുടെ മുഖം മൂടിവച്ച സ്നേഹപ്രകടനവും ആത്മാർത്ഥതയും തികച്ച അഭിനയം മാത്രം. വെറും മാസ്ക് ധരിച്ചവർ, അകത്ത് ചിരിയാണോ പകയാണോ എന്നുപോലും തിരിച്ചറിയുവാനാകാതെ അതിൽ വീണുപോകുന്ന സാധുക്കൾ. അതിലുപരി പലപ്പോഴും അവരുടെ മുഖത്തും പെരുമാറ്റത്തിലും പ്രവൃത്തിയിലും കാണിക്കുന്ന ആത്മീകതയുടെ പ്രഹസനങ്ങൾ സഹിക്കാനും മനസ്സിലാക്കുവാനും കഴിയാതെ പോകുന്നു എന്നതല്ലേ സത്യം.